സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കർണാടകയിലെ ഹാസനിലാണ്. ഹാസൻ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ഗ്രാമമുണ്ട്, സുന്ദരമായ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ ഒരുപാട് പാവങ്ങളാണ് താമസിക്കുന്നത്. അങ്ങനെ അവിടെ താമസിക്കുന്ന ഒരാളാണ് ഓട്ടോ ഡ്രൈവറായ സുന്ദരേശൻ. സുന്ദരേശന്റെ പ്രായം 45 വയസ്സാണ്. സുന്ദരേശന് 38 വയസ്സുകാരിയായ ഭാര്യയുണ്ട്, അതുപോലെ 2 പെൺകുഞ്ഞുങ്ങളുമുണ്ട്. വളരെ സന്തോഷകരമായ ജീവിതമാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ഡ്രൈവറായ സുന്ദരേശൻ സ്വന്തമായിട്ട് നിലം വാങ്ങിക്കുന്നു, വീട് വെക്കുന്നു. ഇതൊക്കെ ചെയ്ത് വളരെയധികം സന്തോഷത്തോടുകൂടി പോകുന്ന നേരത്താണ് ഭാര്യ പറയുന്നത്, ഞാനും കൂടി എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്യാം. അങ്ങനെ അടുത്ത് തന്നെയുള്ള, അതായത് ഹാസൻ ടൗണിൽ തന്നെയുള്ള ഒരു ഗവൺമെന്റ് ഫാക്ടറിയിലെ തയ്യൽ ജോലിക്കാണ് ഭാര്യ പോകുന്നത്. അങ്ങനെ ഭാര്യ കഴിയുന്നത് ഭാര്യ സമ്പാദിക്കുന്നു, അതുപോലെ സുന്ദരേശ്വരൻ സമ്പാദിക്കുന്നു. മക്കൾ രണ്ടുപേരും നല്ല രീതിയിൽ പഠിക്കുന്നുമുണ്ട്. അത് മാത്രവുമല്ല, ഹാസനിലെ തന്നെ നല്ല സ്കൂളിലാണ് അവരെ ചേർത്തിരിക്കുന്നത്. കാരണം എന്താ, രണ്ട് കുട്ടികളും നല്ല രീതിയിൽ പഠിക്കട്ടെ, വല്ല എഞ്ചിനീയറോ ഡോക്ടറോ എന്തെങ്കിലും ആവട്ടെ, എന്നെ പോലെയും എൻ്റെ ഭാര്യയെ പോലെയും ആവരുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രാവ് പകല് കഷ്ടപ്പെടാൻ സുന്ദരേശൻ തയ്യാറാണ്. അയാൾക്ക് മദ്യപാനമോ അല്ലെങ്കിൽ പുകവലിയോ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കെ അവരുടെ വീട്ടിൽ ഒരു സംഭവം നടക്കുകയാണ്. കൃത്യമായി പറഞ്ഞ 2025 ജൂൺ 22-ാം തീയതി രാവിലെ ഭാര്യ പറയുകയാണ്, ഇന്ന് നിങ്ങൾ ജോലിക്ക് പോണ്ട, ഇന്ന് നിങ്ങൾ ലീവ് എടുത്തോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കൂട്ടുകാരിയുണ്ട്, കൂട്ടുകാരിയുടെ മകള് വയസ്സറിയിച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവള് ചോദിച്ചിരുന്നു എന്നോട് കുറച്ച് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി 9 മണി 10 മണിയാകും ഞാൻ തിരിച്ചു വരാൻ. ചിലപ്പോൾ അവള് തന്നെ എന്നെ കൊണ്ടുവിടും, ഇല്ലെങ്കിൽ ഞാൻ വന്ന് ഫോൺ ചെയ്യുമ്പോഴും നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. ഹാസൻ ടൗൺ വരെയേ ബസ്സുള്ളൂ, അവിടെ നിന്നും പിന്നീട് നടന്നു വരണം, ഇല്ലെങ്കിൽ ഓട്ടോ പിടിക്കണം. അതുകൊണ്ട് ഭർത്താവിനോട് പറഞ്ഞു, ഞാൻ വിളിക്കുമ്പോഴേ നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞ് രാവിലെ തന്നെ എന്ന് പറഞ്ഞ ഭാര്യ ഒരുങ്ങി സുന്ദരിയായിട്ട് നേരെ പോവുകയാണ്. ഏതായാലും ടൗൺ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് കൊണ്ടുവിടുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഭർത്താവ് നേരെ വീട്ടിലേക്ക് വരുന്നു. 2 കുട്ടികളുണ്ട്, അവരെയൊക്കെ നോക്കി ജോലിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ സന്തോഷകരമായിട്ട് TV ഒക്കെ കാണുന്നു. പിന്നീട് 4 മണിയായപ്പോഴ് ഭാര്യ ഒന്ന് വിളിക്കാം, എന്തായി ഫംഗ്ഷൻ എന്ന് നോക്കാലോ എന്ന് കരുതിയിട്ട് ഭാര്യയെ ഒന്ന് വിളിക്കുകയാണ്. പക്ഷേ അപ്പോഴ് സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. ഏതായാലും ഒരു ഫംഗ്ഷന് പോയതല്ലേ, അവിടെ വല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് കരുതി അങ്ങനെ ഒരു 9 മണി ആയപ്പോഴേ അയാൾ അങ്ങോട്ട് ഫോൺ ചെയ്യുകയാണ്. അതായത് നീ വരാനായോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അപ്പോഴും സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്.
ഏതായാലും കുട്ടികളെ 10 മണിയോട് കൂടിയിട്ട് അമ്മ ഇപ്പോഴും വരും എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ രണ്ടുപേരെയും ഉറക്കി. അപ്പോഴാണ് സുന്ദരേശന് മനസ്സിലായത്, ഇനിയിപ്പോ ഫോണിന്റെ ചാർജ് തീർന്നതാണോ, അങ്ങനെയാണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു ഫോണിൽ നിന്ന് വിളിക്കണ്ടേ. ഏതായാലും കുട്ടികളൊക്കെ ഉറങ്ങിയതിന് ശേഷം സുന്ദരേശൻ നേരെ ടൗണിലേക്ക് പോകുന്നു. അവസാനത്തെ ബസ്സും വന്നിരിക്കുന്നു, തൻ്റെ ഭാര്യ വന്നിട്ടില്ല. അങ്ങനെ അയാൾ നിരാശയോട് കൂടിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അതായത് നല്ല രീതിയിലുള്ള ദേഷ്യമുണ്ട്, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിലെത്തിക്കൂടെ, അതായത് 9 മണി വരെ ഞാൻ സമയം തന്നതല്ലേ എന്നൊക്കെ അയാൾ പിറുപിറുത്തുകൊണ്ട് തൻ്റെ വണ്ടി നേരെ വീട്ടിലേക്ക് വിടുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോറൊക്കെ തുറന്ന് അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറിയപ്പോൾ കുട്ടികൾ രണ്ടുപേരും ഉറക്കം, അവർ ഉറങ്ങട്ടെ. കുറേ നേരം അങ്ങനെ ഭാര്യയുടെ മൊബൈലിലേക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതായാലും എപ്പോഴും അയാൾ അങ്ങ് ഉറങ്ങിപ്പോവുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ 9 മണിയോട് കൂടിയിട്ടാണ് അയാൾ ഉറക്കമുണർന്നത്. അപ്പോഴെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും എഴുന്നേറ്റപ്പോഴും ഭാര്യ വന്നിട്ടില്ല. ഇതിവൾ എവിടെ പോയി? പെട്ടെന്ന് തന്നെ ഇയാള് മൊബൈൽ നമ്പറിലേക്ക് ഫോൺ ചെയ്യുകയാണ്. മൊബൈൽ നമ്പറിലേക്ക് ഫോൺ ചെയ്തപ്പോഴും അപ്പോഴും സ്വിച്ച് ഓഫ് എന്ന് തന്നെ കാണിക്കുന്നത്. ഇതെവിടെ പോയി? അതിനുശേഷം അയാൾ മക്കളെ എഴുന്നേൽപ്പിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇന്ന് സ്കൂളിൽ പോകണ്ട, ഞാനൊന്ന് മമ്മിയെ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോകുന്നു. അയാളാണെങ്കിൽ അവിടെ അവരുടെ വീട്ടിലും, അതായത് പ്രീതിയുടെ വീട്ടിലും, പിന്നെ എന്ന് പറഞ്ഞാൽ ബന്ധുക്കളുടെ വീട്ടിലും എല്ലാ സ്ഥലത്തും അന്വേഷിക്കുന്നു. പക്ഷെ എവിടെയും പ്രീതിയില്ല എന്നുള്ളതാണ്. അങ്ങനെ വൈകുന്നേരം 4 മണിയായി. ഇദ്ദേഹം ഒരു രക്ഷയില്ല, എവിടെയാണ് പോയത്, ആരുടെ കൂടെയാണ് പോയത് എന്നൊന്നും ഇയാൾക്കറിയില്ല. 4 മണിയോട് കൂടിയിട്ട് ഇയാൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്. അതായത് എൻ്റെ ഭാര്യ ഇന്നലെ ഇവിടുന്ന് പോയതാണ്, ആ ഒരു വിവരവുമില്ല, എവിടെയാണ് പോയതെന്നറിയില്ല, സ്വിച്ച് ഓഫ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളൊരു കംപ്ലൈന്റ് കൊടുത്തു. ഇത് കേട്ടപ്പോൾ തന്നെ SI ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകും, ഏതായാലും ഒന്ന് മാറി നിന്നതായിരിക്കും, നാളെ വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇയാൾ തിരിച്ചയക്കുകയാണ് ചെയ്തത്. 23 കഴിഞ്ഞ് 24ആയി, 25-ാം തീയതിയായിട്ടും ഒരു വിവരവുമില്ല. അങ്ങനെ ഇയാൾ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് പറഞ്ഞു, സാറേ 2 ദിവസമായിട്ട് എൻ്റെ ഭാര്യയുടെ വിവരമില്ല, അതുമാത്രമല്ല അവളുടെ ബന്ധുക്കളെ വീട്ടിലും എവിടെയുമില്ല. ഇത് കേട്ടപ്പോഴേ പോലീസിനും സംശയമായി, 38 വയസ്സുള്ള ഒരു സ്ത്രീയെയാണ് കാണാതായിരിക്കുന്നത്, അതുമാത്രവുമല്ല ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഏതായാലും പോലീസ് നേരെ ഫോൺ നമ്പർ സൈബർ സെല്ലിന് കൊടുക്കുകയാണ്. അങ്ങനെ ഫോൺ നമ്പർ സൈബർ സെല്ലിന് കൊടുത്തപ്പോഴേ ആ ഒരു മൊബൈല് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസൂർ പോയിട്ടുണ്ട്, അവിടെ നിന്നും മാണ്ഡ്യ പോയിട്ടുണ്ട്, മാണ്ഡ്യയിൽ വെച്ച് ഇത് സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. അപ്പോഴൊക്കെ പോലീസ് ചോദിച്ചു, നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും പിന്നെ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നുമില്ല സാർ എന്നൊക്കെ പറഞ്ഞെങ്കിലും പോലീസുകാർക്ക് മനസ്സിലായി ഇത് ഒളിച്ചോടിയത് തന്നെയാണ്. അതായത് ഒന്നിക്കൽ ഇവന്റെ ഉപദ്രവം സഹിക്ക വയ്യായിട്ട്, ഇല്ലെങ്കിൽ വേറെ എന്തോ പ്രശ്നത്തിൽ ഒളിച്ചോടിയതാണ് എന്ന് മനസ്സിലാവുകയും ചെയ്തു. ഏതായാലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് പോലീസുകാർ ഇയാളെ തിരിച്ചയക്കുകയും ചെയ്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഭാര്യ എന്തിനാണ് മൈസൂർ പോയത്, അതുമാത്രമല്ല മാണ്ഡ്യയിൽ എന്തിനാണ് പോയത് എന്നുള്ള ആലോചനയിലാണ് അയാൾ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ 26-ാം തീയതി പ്രീതിയുടെ ഫോണ് ഓണാകുകയാണ് മാണ്ടിയിൽ വെച്ചിട്ട്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത്, സാർ എൻ്റെ പേര് കൃഷ്ണ എന്നാണ്, ഞാനൊരു ട്രാവൽ ഏജൻസി നടത്തുകയാണ്, എൻ്റെ വണ്ടിയിലൊരു ഫോണ് കണ്ടു സാർ, അതിൻ്റെ അകത്ത് ചാർജ് ഒന്നുമില്ലായിരുന്നു, ഏതായാലും ചാർജ് ആക്കിയപ്പോഴാണ് അത് ഓണായത്, അപ്പോഴേക്കും സാറിൻ്റെ കോള് വന്നു, ഇത് എൻ്റെ അഡ്രസ്സ് ഇതാണ് സാർ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ എന്ന് പറയുന്ന ഒരാൾ അയാളുടെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, സാർ ഇതെൻ്റെ ഓഫീസിൻ്റെ നമ്പറാണ്, ഇതെൻ്റെ ഓഫീസാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ മൊബൈൽ എടുത്ത് പോയിക്കോളൂ സാർ എന്ന് പറയുകയും ചെയ്തു. അതായത് കൃഷ്ണ വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊബൈൽ നമ്പറിന്റെ ആൾക്കാർ പരാതി കൊടുത്തിട്ടാണുള്ളത്, അതുകൊണ്ടാണ് എന്നെ വിളിച്ചത് എന്നാണ്. അങ്ങനെ പോലീസുകാർ പറഞ്ഞു, നിന്റെ ഭാര്യയുടെ മൊബൈല് ഇതുപോലെ ഒരു ട്രാവൽ ഏജൻസി നടത്തുന്ന ഒരാളുടെ കയ്യിലുണ്ട്, നീ വേണമെങ്കിൽ പോയിട്ട് വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട് ഈ കൃഷ്ണ എന്ന് പറയുന്നയാളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഏതായാലും അങ്ങോട്ട് വിളിക്കണം, വിളിച്ച് ചോദിക്കണം, അല്ലെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും പോകുമ്പോൾ വാങ്ങിച്ചോളാം എന്നുള്ള ആ ഒരു ഇതിനോട് കൂടിയിട്ട് അയാൾ ഇങ്ങനെ പുറത്തേക്ക് നടക്കുന്നു. അപ്പോഴും ഇയാൾ ചിന്തിക്കുകയാണ്, തൻ്റെ ഭാര്യ എന്തിനാണ് മാണ്ടിയിൽ പോയത്, തൻ്റെ ഭാര്യ എന്തിനാണ് മൈസൂറിൽ പോയത്, ഇനി ഞാൻ അറിയാത്ത എന്തെങ്കിലും രഹസ്യമായിട്ടുള്ള ബന്ധം അവൾക്കുണ്ടോ എന്നുള്ള തരത്തില് ചെറിയിങ്ങനെ അവളെ അങ്ങ് വെറുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് 2025 ജൂൺ 27-ാം തീയതി രാവിലെ 9:30 മാണ്ഡ്യ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചിരിക്കുന്നത് KR പേട്ട് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കാട്ടുളി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്ത് നിന്നാണ്. അവിടെ തെങ്ങും തോട്ടത്തിൽ ഒരു മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സംഘം കാട്ടുളി എന്ന് പറയുന്ന പ്രദേശത്ത് പോകുന്നു. വിശാലമായ ഒരു തെങ്ങും തോപ്പാണ്. ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 20-25 ഏക്കറയോളം ഉണ്ടാകും. അവിടെ അതിൻ്റെ ഒത്ത നടുവിൽ തെങ്ങ് ചകിരികളും അതുപോലെ തന്നെ തെങ്ങിൻ്റെ പട്ടകളും ഓലകളും ഇതൊക്കെ ഇടുന്ന സ്ഥലമുണ്ട്. അവിടെ അതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് ഒരു സ്ത്രീയുടെ മൃതശരീരം കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് അവിടെ ചെല്ലുമ്പോഴും ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. ആരാണ് മൃതദേഹം കണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, സാറേ ഞാൻ അടുത്ത എൻ്റെ പറമ്പിലേക്ക് പോവുകയാണ്, ഇവിടെ ഭയങ്കരമായിട്ട് നായ്ക്കളെ ശല്യമുള്ളത് കൊണ്ട് ഞാൻ നോക്കിയതാണ്, ഇനി എന്തെങ്കിലും പന്നിയോ വല്ലതും ചത്ത് കിടക്കുകയാണോ എന്ന് നോക്കിയതാണ് സാർ. അപ്പോഴാണ് ഞാൻ ഈ ഞെട്ടിക്കുന്നൊരു കാഴ്ച കണ്ടത്. മൃതദേഹം അഴുകി തുടങ്ങിയിരുന്നു, നല്ല രീതിയിലുള്ള ദുർഗന്ധവും വരുന്നുണ്ട്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് മൃതദേഹം പുറത്തെടുക്കുന്നു. പുറത്തെടുത്തപ്പോൾ അവർക്ക് മനസ്സിലായി ഏകദേശം 40 വയസ്സോളം പ്രായമുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. അഴുകാൻ തുടങ്ങിയിരിക്കുന്നു, സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. പിന്നീട് മൃതദേഹം നേരെ പോസ്റ്റ്മോർട്ടത്തിന് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ആരാണ് ഈ തെങ്ങിത്തോട്ടത്തിന്റെ ഉടമ? അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയുന്നത്, സാർ ഞാനാണ് ഇപ്പോഴിത് നോക്കി നടത്തുന്നത്.
എൻ്റെ പേര് പുനിത്ത് എന്നാണ്. 24 വയസ്സോളം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. എൻ്റെ അച്ഛനായിരുന്നു സാർ ഇതിൻ്റെ ഉടമ. അദ്ദേഹം മരിച്ചുപോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാനാണ് നോക്കി നടത്തുന്നത്. അതുമാത്രവുമല്ല, എനിക്കൊരുപാട് തോട്ടങ്ങൾ വേറെയുമുണ്ട്. ഈ മരിച്ച സ്ത്രീയെ നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല സാർ, ആരാണെന്ന് എനിക്കറിയില്ല. ഇതുപോലെ രാവിലെ മൃതദേഹം കണ്ടെത്തി എന്നുള്ള ഒരു വിവരം കിട്ടിയപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പുനിത്ത് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് പറഞ്ഞു പുനിത്തിനോട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കും, നിങ്ങൾ ഹാജരാകണമെന്ന് പറയുകയാണ്. അങ്ങനെ പോലീസുകാർ സ്റ്റേഷനിൽ മടങ്ങിയെത്തിയതിനു ശേഷം എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും റിപ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് പോലീസിന് മനസ്സിലായത് തൊട്ടടുത്ത ജില്ലയായ ഹാസനിൽ നിന്നും ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അതായത് 3-4 ദിവസം മുമ്പ് ഒരു സ്ത്രീയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് സുന്ദരേശൻ എന്ന് പറയുന്ന ഒരാള് ഒരു കംപ്ലൈന്റ് കൊടുത്തിരുന്നു. ആ ഒരു കംപ്ലൈന്റുമായിട്ട് ഒത്തുനോക്കുന്ന ആ ഫോട്ടോയും ആ മൃതദേഹവും ഒത്തു നോക്കിയപ്പോഴേ ഏകദേശം സാമ്യം തോന്നി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നേരെ ഹാസൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അപ്പോൾ അവരോട് പറഞ്ഞു, ഇതുപോലെ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്, സുന്ദരേശനെ ഒന്ന് ബന്ധപ്പെട്ട് ഇങ്ങോട്ട് അയക്കണം എന്ന് പറയുകയും അങ്ങനെ പോലീസ് നേരെ സുന്ദരേശനെ വിളിക്കുകയാണ്. ഹാസൻ പോലീസ് സ്റ്റേഷൻ എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് മാണ്ഡ്യ പോലീസുമായിട്ട് ബന്ധപ്പെടണം, അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജാണ് സുന്ദരേശന് കൊടുത്തത്. സുന്ദരേശന് മാണ്ഡ്യ പോലീസ് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേ തൻ്റെ ഭാര്യയെ പിടികൂടിയിട്ടുണ്ടായിരിക്കും എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടിയിട്ട് സുന്ദരേശൻ നേരെ മാണ്ഡ്യയിലേക്ക് തിരിച്ചു. മാണ്ഡ്യ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴേ അവർ പറഞ്ഞു, ഇവിടെയല്ല, ഒരു സ്ഥലം വരെ പോകണമെന്ന് പറയുകയാണ്. പോകുന്ന വഴിക്ക് പോലീസ് പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ എന്ന് എനിക്ക് തോന്നുന്നില്ല, അതായത് അത് വേറെ ഏതോ ഒരു സ്ത്രീ തന്നെയാണ്, വിഷമിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും സുന്ദരേശൻ ചോദിക്കുന്നുണ്ട്, എന്താണ് സാർ സംഭവിച്ചത്? പക്ഷേ പോലീസിനറിയാമായിരുന്നു അത് ആ സ്ത്രീ തന്നെയാണെന്ന്, ആ മരിച്ചു കിടക്കുന്നത് ആ സ്ത്രീ തന്നെയാണെന്ന് പോലീസിനറിയാം. ഏതായാലും സുന്ദരേശനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. മോർച്ചറി എന്നുള്ളൊരു ബോർഡ് കണ്ടപ്പോഴേ സുന്ദരേശന്റെ നെഞ്ച് പടപടാ ഇടിക്കാൻ തുടങ്ങി. എന്താണ് സാർ ഇവിടെ എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും? അയാൾ ആശ്ചര്യത്തോടുകൂടി ചോദിക്കുകയാണ്. പോലീസ് പറഞ്ഞു, ഇല്ല, ഒരു ചെറിയൊരു സംശയം, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറയുകയും അങ്ങനെ ആ ഒരു തണുപ്പിലൂടെ പോകുമ്പോഴും സുന്ദരേശൻ വേർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. സുന്ദരേശൻ ആ മൃതദേഹം കണ്ട് അവിടെ വെച്ച് പൊട്ടിക്കരയുകയാണ്. അതായത് തൻ്റെ ഭാര്യ തന്നെയാണിത്. ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ സുന്ദരേശൻ വെളിയിൽ വരികയാണ്. വെളിയിൽ വന്നതിന് ശേഷം പോലീസിനോട് പറഞ്ഞു, സാർ എൻ്റെ ഭാര്യ തന്നെയാണ്, എന്താണ് സാർ എൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് എന്ന് പറഞ്ഞ് അയാൾ അവിടെ വെച്ച് പൊട്ടിക്കരയുകയാണ്. ഏതായാലും കാര്യങ്ങളൊക്കെ പോലീസ് പറഞ്ഞു. അതിനുശേഷം പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. ബോഡി നേരെ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാസനിലേക്കാണ്. ഹാസനിൽ കൊണ്ടുവന്ന് അതിൻ്റെ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് കൊലപാതകം തന്നെയാകാനാണ് സാധ്യത. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിപ്പിച്ച നിലയിലാണ്. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ. പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴേ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത്. അതുമാത്രവുമല്ല, കൊല്ലപ്പെടുന്നതിന് മുമ്പേ നാലോ അഞ്ചോ തവണ ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും പോലീസിന് മനസ്സിലാവുകയാണ്. അങ്ങനെ പോലീസ് ആരായിരിക്കാം കൊലയാളി, ഏതായാലും സുന്ദരേശൻ തന്നെയാണോ എന്നുള്ളൊരു സംശയം പോലീസിനുണ്ടായി. കാരണം അവിടെ നിന്നും ഇവിടെ വരെ വന്നിട്ട് കൊലപ്പെടുത്തിയതിന് ശേഷം ഇനി ഇവനെങ്ങാനും അവിടെ ഒളിപ്പിച്ചു പോയതാണോ എന്നുള്ളൊരു സംശയം പോലീസിനുണ്ടായി. അങ്ങനെ സുന്ദരേശനെ നേരെ പോലീസ് ചോദ്യം ചെയ്യലിന് വിളിക്കുകയാണ്. വിളിച്ചതിന് ശേഷം ചോദ്യം ചെയ്തു. പക്ഷെ സുന്ദരേശൻ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുത്തു. സുന്ദരേശന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ സുന്ദരേശൻ അവിടെ തന്നെയുണ്ട്. പിന്നീട് ഈ സ്ത്രീയുടെ മൊബൈൽ ടവർ ലൊക്കേഷനും അതുപോലെ തന്നെ സ്ത്രീ ആരെയൊക്കെ വിളിക്കാറുണ്ട് എന്നുള്ള അന്വേഷണമായിരുന്നു. അതിലും അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ സ്ത്രീ വിളിച്ചവരൊക്കെ എന്ന് പറഞ്ഞ് ഇവരുടെ കൂട്ടുകാരികളുണ്ട്, അതുപോലെ തന്നെ വീട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോഴാണ് 2025 ജൂൺ 19-ാം തീയതി ഒരു കോള് വന്നിരുന്നു. ആ കോളിലേക്ക് അന്നേ ദിവസം തന്നെ പലപ്പോഴും വിളിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല 20-ാം തീയതി വിളിച്ചിട്ടുണ്ട്, 21-ാം തീയതി വിളിച്ചിട്ടുണ്ട്, 22-ാം തീയതി ഇവരെ കാണാതാവുമ്പോഴും വിളിച്ചിട്ടുണ്ട്. ആ നമ്പർ ആരുടേതാണെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. അങ്ങനെ സൈബർ സെല്ലിൽ നിന്ന് കിട്ടിയ വിവരം കണ്ടപ്പോഴേ പോലീസ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ആ സ്ഥലത്തിന്റെ ഉടമയായ പുനിത്തിന്റെ നമ്പറായിരുന്നു അത്. പോലീസ് നേരെ പുനിത്തിനെ പൊക്കുന്നതിന് വേണ്ടിയിട്ട് അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ അയാൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ആ സ്ത്രീയെ അറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല സാർ, എനിക്കറിയില്ല എന്ന് പറയുകയും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പോലീസുകാരൻ ഒരടി കൊടുക്കുകയും നേരെ അയാളെയും തൂക്കിപ്പിടിച്ച് ജീപ്പിലേക്ക് കയറ്റുകയും ചെയ്തു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ച് തീർക്കാം എന്നൊക്കെയുള്ള ഭീഷണിപ്പെടുത്തലും ഇതൊക്കെ കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇയാളെല്ലാം സമ്മതിക്കുകയാണ്. ശരിയാണ് സാർ, ആ സ്ത്രീയെ കൊലപ്പെടുത്തിയത് ഞാൻ തന്നെയാണ് എന്ന് ഇയാൾ പറയുകയാണ്. അതിന് ഇയാൾ പറഞ്ഞ കാര്യം ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നല്ല രീതിയിൽ ഈ തോട്ടവും കാര്യങ്ങളൊക്കെ നോക്കി, പിന്നീട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വരുമാനം, പിന്നെ നല്ല സുഖത്തിലുള്ള ജീവിതം, അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ കല്യാണപ്രായമൊക്കെ ആകുന്നേ. അപ്പോൾ പെണ്ണൊക്കെ നോക്കാൻ തുടങ്ങുന്നുണ്ട്. അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. ഇഷ്ടംപോലെ സ്വത്തുണ്ട് പുനിത്തിന്. 25 വയസ്സ് മാത്രമാണ് പ്രായം, വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സ്വത്ത് മാത്രം നോക്കി നടത്തിയാൽ മതി. കാരണം തെങ്ങും തോപ്പാണ്, ഇഷ്ടംപോലെ ഇളനീരുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ലോഡ് ലോഡുകളായിട്ട്. അങ്ങനെ ആ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേ 19-ാം തീയതി, അതായത് കഴിഞ്ഞ ജൂൺ 19-ാം തീയതി ഇയാളുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു റിക്വസ്റ്റ് വരികയാണ്, ഒരു സ്ത്രീയുടെ റിക്വസ്റ്റ്. ഇയാൾ പെട്ടെന്ന് തന്നെ അക്സെപ്റ്റ് ചെയ്തു. കാരണം സാധാരണ സ്ത്രീകളൊന്നും എനിക്കങ്ങനെ റിക്വസ്റ്റ് അയക്കാറില്ല, ഞാനും അങ്ങോട്ട് അയക്കാറില്ല. ഏതായാലും റിക്വസ്റ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേ ചാറ്റ് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ചാറ്റാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴും മൊബൈൽ നമ്പർ കൈമാറി. അതായത് 2 മണിക്കൂറിനുള്ളിൽ ഇവർ ചാറ്റും കഴിഞ്ഞു, മൊബൈൽ നമ്പറും പരസ്പരം കൈമാറി. പിന്നീട് മൊബൈലിൽ നേരിട്ടായി വിളി. അതായത് 2 മണിക്കൂർ കൊണ്ട് കുറേ നാളത്തെ ബന്ധം പോലെ ആ സ്ത്രീ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുനിത്തിനാണെങ്കിൽ ആകെ ഒരു ഭയമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ ഒരു 10-40 വയസ്സുണ്ട്, അതുമാത്രമല്ല വിവാഹമൊക്കെ കഴിഞ്ഞതാണ്, ഫോട്ടോ കണ്ടാൽ തന്നെ തോന്നുന്നുണ്ട്. പിന്നെ കുട്ടികളുടെയും ഭർത്താവിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ കാണുന്നുമുണ്ട്. അപ്പോൾ അവൻ അങ്ങോട്ട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവൊക്കെ ഇല്ലേ, കല്യാണം കഴിഞ്ഞതല്ലേ? അപ്പോഴാണ് സ്ത്രീ പറയുന്നത്, എനിക്കൊരാഗ്രഹമുണ്ട്, ആ ആഗ്രഹമൊന്ന് സാധിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അപരിചിതനായ ഒരാളുടെ കൂടെ എനിക്ക് ലൈംഗിക ബന്ധം പുലർത്തണം എന്നുള്ളൊരു കാര്യം. ഇത് കേട്ടപ്പോഴും തന്നെ പുനിത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ വിറയലാണ് അനുഭവപ്പെട്ടത്. കാരണം ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ അയാളുടെ മുഖത്ത് നോക്കി അങ്ങനെ പറയുന്നത്. പെട്ടെന്ന് തന്നെ പുനിത്ത് പറഞ്ഞു, ഞാനോ, എന്നെ വിശ്വസിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിനക്ക് എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം. അതായത് 10,000 വേണോ 20,000 വേണോ ഞാൻ തരാം, പക്ഷേ എനിക്ക് ഒരു ദിവസമെങ്കിലും എനിക്ക് നിന്റെ കൂടെ വരണം എന്ന് മാത്രമാണ് ഈ സ്ത്രീ പറഞ്ഞത്. നിനക്ക് ഏത് ഹോട്ടൽ വേണമെങ്കിലും നീ ബുക്ക് ചെയ്തോളൂ, അവിടെയുള്ള പൈസ ഞാൻ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ സ്ത്രീ ഇവനെ പ്രലോഭിപ്പിക്കുകയാണ്. ശരി, ഞാൻ വരാം, നിങ്ങളൊരു ഡേറ്റ് പറയൂ. അങ്ങനെ പിറ്റേ ദിവസം 20-ാം തീയതി എങ്ങനെ അവനെ കണ്ടുമുട്ടും? ഞായറാഴ്ച പോയി കഴിഞ്ഞാൽ കണ്ടുമുട്ടാം, പക്ഷെ എങ്ങനെ വീട്ടിൽ നിന്നും പോകും? ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒരു കൂട്ടുകാരി പറയുന്നത്, എൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, നീ എനിക്ക് കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്യണം, നീ വരണം എന്ന് പറയുകയാണ്. ഞാൻ ഫംഗ്ഷന് വരാം എന്ന് പറയുകയും ചെയ്തു. ഞാൻ ഫംഗ്ഷന് വരാം, ഉറപ്പായിട്ട് വരും എന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് ഫംഗ്ഷന് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും മുങ്ങാം. അങ്ങനെ ഞായറാഴ്ച രാവിലെ നല്ല സാരിയും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന ആളുടെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ഫംഗ്ഷന് പോകുന്നു എന്നുള്ള വ്യാജേനെ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഹാസനിൽ വരുന്നു. ഹാസൻ ടൗണിൽ വെച്ചിട്ട് ഒരു ബസ് കയറുമ്പോൾ ഭർത്താവ് അവിടെ നിന്ന് നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ബസ്സിൽ കയറിയതിന് ശേഷം അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുന്നു. അടുത്ത സ്റ്റോപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറും കൊണ്ട് പുനിത്ത് അവിടെ ഉണ്ടായിരുന്നു. പുനിത്തിന്റെ കൂടെ കാറിൽ കയറുന്നു. കാറിൽ കയറിയതിന് ശേഷം നേരെ മൈസൂർ പോകുന്നു. മൈസൂർ പോയിട്ട് മൈസൂറൊക്കെ കറങ്ങുന്നു. അവിടെ ഒരു ലോഡ്ജിൽ റൂം എടുക്കുകയാണ്. റൂം എടുത്ത് ഇവർ രണ്ടുപേരും ശാരീരിക ബന്ധം പുലർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, എനിക്കൊരു വട്ടം കൂടി വേണമെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴേ എനിക്കൊരു വട്ടം കൂടി വേണം, എനിക്ക് തൃപ്തിയായില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പുനിത്ത് ഞെട്ടിപ്പോയി. കാരണം ഇതൊരു കുരിശായി മാറുകയാണോ? അതായത് തനിക്കാണെങ്കിൽ വീട്ടിലെത്തണം, അമ്മ മാത്രമേ ഉള്ളൂ, രാത്രിയായി കഴിഞ്ഞാൽ അമ്മ ചോദിക്കും, അതുകൊണ്ട് ഈ സ്ത്രീയാണെങ്കിൽ കൊണ്ടുവിട്ടിട്ട് വേണം എനിക്ക് വീട്ടിലെത്താൻ എന്നൊക്കെയുള്ള വെപ്രാളത്തിൻ്റെ ഇടയിൽ ഈ പുനിത്ത് പറഞ്ഞു, ഇനി എനിക്കിന്ന് സമയമില്ല, നമുക്ക് പിന്നൊരു ദിവസം കൂടാം എന്ന് പറഞ്ഞ് ഇയാൾ പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു. അങ്ങനെ ഈ സ്ത്രീയെയും കൂട്ടിയിട്ട് നേരെ ചെക്കൗട്ട് ചെയ്യുന്നു. ചെക്കൗട്ട് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ ഇവർ മാണ്ഡ്യയിലേക്ക് പോവുകയാണ്. മാണ്ഡ്യയിലെത്തിയപ്പോൾ പറഞ്ഞു, ഞാൻ ഹാസൻ ബസ് കയറ്റി വിടാം, നീ ബസ്സിന് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറയുന്നത്, എനിക്ക് രാത്രി 9 മണിക്ക് അവിടെ എത്തിയാൽ മതി, ഇപ്പോഴും സമയം 5 മണിയല്ലേ ആയുള്ളൂ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ ഒഴിഞ്ഞ സ്ഥലങ്ങളില്ലേ, അവിടെ എവിടെയെങ്കിലും പോകാമെന്ന് പറയുന്നു. അങ്ങനെ ഈ സ്ത്രീയുടെ നിർബന്ധപ്രകാരവും ഇവരുടെ ഭീഷണിപ്പെടുത്തല്, അതായത് നീ ഇപ്പോഴെൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ വിളിച്ചു കൂവും, ആൾക്കാരെ കൂട്ടും എന്നുള്ള ഭീഷണിപ്പെടുത്തൽ. ഇതിനുശേഷം ഗത്യന്തരമില്ലാതെ പുനിത്ത് നേരെ കാറ് ഇദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥലത്തേക്ക് വിടുകയാണ്, തെങ്ങിൻതോപ്പിലേക്ക്. അവിടെ വെച്ചിട്ട് സ്ത്രീ പറയുന്നു, നമുക്ക് ഇവിടെ വെച്ച് ലൈംഗിക ബന്ധം പുലർത്താം. പക്ഷെ ഇവന് ഭയങ്കരമായിട്ടുള്ള ഭയമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാവർക്കും ഇവനെ പുനീത്തിനെ അറിയാം. അതുമാത്രവുമല്ല തേങ്ങ വെട്ടുന്നവരും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യുന്നവരൊക്കെ അടുത്ത പറമ്പിലൊക്കെ ഉണ്ടെന്നും ഇവനറിയാം. അതുകൊണ്ട് തന്നെ പറഞ്ഞു ഇവിടുന്ന് ശരിയാവില്ല എന്ന് പറഞ്ഞു. അതുമാത്രവുമല്ല നീ കാറിൽ നിന്നും ഇറങ്ങാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് ഭയങ്കരമായിട്ടുള്ള ശബ്ദത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അതായത് നീ എന്തിനാടാ ജീവിച്ചിരിക്കുന്നത്? അതായത് 38 വയസ്സുള്ള എന്നെ പോലും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത നീ എന്തിനാടാ ജീവിച്ചിരിക്കുന്നത്? നീയൊക്കെ ആണാണോടാ എന്നൊക്കെ ചോദിച്ച് ഈ സ്ത്രീ അവിടെ വെച്ച് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പുനിത്തിന് ആ ദേഷ്യത്തോടു കൂടിയിട്ട് ഇവരുടെ വായ പൊത്തിപ്പിടിക്കുന്നു. പിന്നീട് കൈ അവിടെ ശക്തമായിട്ട് അമർത്തുകയാണ്. അമർത്തിയതിന് ശേഷം കഴുത്ത് ഞെരിക്കുകയാണ്. ഞെരിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ മയങ്ങി വീഴുന്നു. അങ്ങനെ മരിച്ചു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള ഇതിൽ ഇയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഓലക്കടിയിലേക്ക് ഈ മൃതദേഹം തള്ളി വെച്ച് അതിൻ്റെ മുകളിൽ ഓലയും ചകിരിയും ഒക്കെ വെക്കുകയാണ്. അവിടെ നായക്കൾ വരുമെന്നോ അത് കണ്ട് ആരെങ്കിലും വരും എന്ന് ഉള്ള ഒരു ബോധം ഇയാൾക്കില്ലായിരുന്നു. പിറ്റേ ദിവസം വരുമ്പോഴും ബോഡി അവിടെ തന്നെയുണ്ട്. പക്ഷേ നായക്കൾ വന്നപ്പോഴും നാട്ടുകാരെല്ലാവരും കൂടി. പിന്നെ ഇയാൾക്ക് മൃതദേഹം ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇയാൾ കാറ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ കഴുകെല്ലാം കഴിഞ്ഞ് കാറ് വാടകയ്ക്കെടുത്ത ഒരു കാറായിരുന്നു. റെന്റിനെടുത്ത കൃഷ്ണ എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് റെന്റിനെടുത്ത ഒരു കാറാണ്. ആ കാറ് പെട്ടെന്ന് അവിടെ കൊണ്ടു കൊടുക്കുകയും ചെയ്തു. ആ കാറാണെങ്കിൽ അന്ന് തന്നെ എന്ന് പറഞ്ഞാൽ വീണ്ടും മൈസൂറേക്ക് പോകുന്നു. തിരിച്ചു വന്നതിന് ശേഷം കാറ് കഴുകുകയാണ്. കഴുകുമ്പോഴാണ് ഇതിന്റെ ബാക്ക് സീറ്റിൽ ഒരു ഫോണ് കാണുന്നത്. ആ ഫോണ് കുത്തി കുത്തി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇയാൾ ഓൺ ചെയ്തു. ആ ഓൺ ചെയ്യുമ്പോഴാണ് സൈബർ സെല്ലിന് വിളിക്കുന്നത്. അപ്പോഴാണ് ഈ കൃഷ്ണ പറയുന്നത്, ദാ ഇതുപോലെ റെന്റേ കാറ് കമ്പനിയാണ്, പലരും വന്നിട്ട് ഇരുന്ന് വണ്ടി എടുക്കാറുണ്ട് സാർ, അതുപോലെ ആരോ എടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ വണ്ടിയിൽ നിന്നാണ് ഈ ഫോൺ കിട്ടിയത് എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. അയാൾക്കറിയില്ലായിരുന്നു. കാരണം പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസൂർ ട്രിപ്പിനും അതുപോലെ തന്നെ ബാംഗ്ലൂർ ട്രിപ്പിനൊക്കെ എന്ന് പറഞ്ഞാൽ കാറ് കൊണ്ടുപോകുന്നതാണ്. കൊണ്ടുപോയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ കൊണ്ടുപോകുന്നവരുണ്ട്, രണ്ടോ മൂന്നോ മണിക്കൂറിന് മാത്രം കൊണ്ടുപോകുന്നവരുണ്ട്, ഒരു ദിവസത്തേക്ക് കൊണ്ടുപോകുന്നവരുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് തിരക്കുള്ള ഒരു ട്രാവൽസ് ആയതുകൊണ്ട് ആരാണ് കൊണ്ടുപോയത് എന്നുള്ള കാര്യത്തിലേക്കൊന്നും ഇയാൾ നോക്കിയതുമില്ല, പോലീസ് ആണെങ്കിൽ അത് ചോദിച്ചതുമില്ല എന്നുള്ളതാണ്. പോലീസ് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ആരുടെയോ കൂടെ ഒളിച്ചോടി എന്നുള്ളതാണ്. ഏതായാലും ഇത് കേട്ടപ്പോഴും ശരിക്കും സുന്ദരേശൻ വരെ ഞെട്ടിപ്പോയി. അതായത് ഇത് അന്വേഷിക്കേണ്ടിയിരുന്നില്ല, തൻ്റെ ഭാര്യ ഇങ്ങനെയൊരു വ്യക്തിയാണോ എന്നുള്ള തരത്തിൽ അയാൾക്ക് അയാളോട് തന്നെ പുച്ഛം തോന്നി എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുനീത്തിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോഴും പുനീത്ത് ജയിലിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ ആഗ്രഹിച്ചത് ഒരു ആൺ വേശ്യയാണെന്നാണ് തോന്നുന്നത്. അപരിചിതനുമായിട്ടുള്ള ലൈംഗിക ബന്ധമാണ് ആ സ്ത്രീക്ക് ആവശ്യം എന്നാണ് പുനീത്തിനോട് പറഞ്ഞത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.